ആയിരുന്നല്ലേ വരുന്നത് യാത്രയൊക്കെ?
ആ, റോഡ് ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്.
കണ്ടീഷനൊക്കെ ഓക്കെയാ കുഞ്ഞിൻ്റെ അല്ലേ?
ആ കുട്ടി ഓക്കെ.
ഓക്കെ.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
ആൺകുട്ടി.
ആൺകുട്ടിയാണ്. ഓക്കെ.
പത്തനംതിട്ട ആവണിപ്പാറയിൽ ആദിവാസി യുവതി ജീപ്പിൽ പ്രസവിച്ചു. കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് യുവതിയെ എത്തിക്കുന്നതിനിടയിലായിരുന്നു പ്രസവം. അമ്മയും കുഞ്ഞും സുരക്ഷിതരായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇരുപത് വയസ്സുള്ള യുവതിയെ നാളെ ആശുപത്രിയിൽ പ്രവേശിക്കാൻ ഇരിക്കവെയായിരുന്നു ഇന്ന് പ്രസവം നടന്നത്.
മോളുണ്ടായിരുന്നു കൂടെ. ആ, മോള് എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ആ, നമ്മളവിടുത്തെ അല്ല, ഡ്യൂട്ടി അവിടെ
ഇല്ല, എൻ്റെ മോള് ഡ്യൂട്ടി കൊക്കാത്തോട് P H C L H in ചാർജാണിപ്പോൾ.
P സിയിൽ.
യാത്ര ദുഷ്കരമായ achankovil Kalleli റോഡിലൂടെ ജീപ്പിൽ മണ്ണാപ്പാറ എത്തിയപ്പോഴായിരുന്നു സംഭവം. കോന്നി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൂറ്റിയെട്ട് ആംബുലൻസിൽ കോക്കത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് സജീത തന്റെ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകളെയും കൂട്ടി സ്ഥലത്തെത്തി. ഇവർ ചേർന്ന് അത്യാവശ്യ പരിചരണങ്ങൾ നൽകി. അടിയന്തര പരിചരണത്തിന് അമ്മയോടൊപ്പം വനത്തിലേക്ക് പോയ സജിതയുടെ മകൾ എം ബി ബി എസ് മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
ഞാൻ ഉറങ്ങുമായിരുന്നു. അപ്പം അമ്മ ഇതുപോലെ പറഞ്ഞൊരു ട്രൈബൽ ഡെലിവറി ഉണ്ട്, അമ്മ പോവാണ്, വരുന്നോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും വരുന്നു എന്ന് പറഞ്ഞ് കൂടെ പോയി.
കൂടുതൽ പരിചരണങ്ങൾക്കായി യുവതിയെയും കുഞ്ഞിനെയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആവണിപ്പാറ വനവാസി ഊരിലേക്കുള്ള സഞ്ചാരപാത തീർത്തും ദുർഘടമാണെന്ന് നാട്ടുകാർ പലതവണ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. News bureau, Punalur. വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.